എടുത്താലും എടുത്താലും തീരാത്ത പണി ഈ വീട്ടിൽ മാത്രമേ കാണൂ. സഹായത്തിനാരേലും നിർത്താൻ പറഞ്ഞ അതും കേൾക്കില്ല. ഈ പണിയൊക്കെ ചെയ്യാനാത്രേ കല്യാണം കഴിച്ചു കൊണ്ടുവന്നത്. ഹോ, വീട് നോക്കാനേ ഉത്തരവാദിത്വം ഒരാൾ മതി. എടുത്താലും എടുത്താലും തീരാത്ത പണി ഈ വീട്ടിൽ മാത്രമേ കാണൂ. സഹായത്തിനാരേലും നിർത്താൻ പറഞ്ഞ അതും കേൾക്കില്ല. ഈ പണിയൊക്കെ ചെയ്യാനാത്രേ കല്യാണം കഴിച്ചു കൊണ്ടുവന്നത്. ഹോ, വീട് നോക്കാനേ ഉത്തരവാദിത്വം ഒരാൾ മതി. എടുത്താലും എടുത്താലും തീരാത്ത പണി ഈ വീട്ടിൽ മാത്രമേ കാണൂ. സഹായത്തിനാരേലും നിർത്താൻ പറഞ്ഞ അതും കേൾക്കില്ല. ഈ പണിയൊക്കെ ചെയ്യാനാത്രേ കല്യാണം കഴിച്ചു കൊണ്ടുവന്നത്. ഹോ, വീട് നോക്കാനേ ഉത്തരവാദിത്വം ഒരാൾ മതി. എടുത്താലും എടുത്താലും തീരാത്ത പണി ഈ വീട്ടിൽ മാത്രമേ കാണൂ. സഹായത്തിനാരേലും നിർത്താൻ പറഞ്ഞ അതും കേൾക്കില്ല. ഈ പണിയൊക്കെ ചെയ്യാനാത്രേ കല്യാണം കഴിച്ചു കൊണ്ടുവന്നത്. ഹോ, വീട് നോക്കാനേ ഉത്തരവാദിത്വം ഒരാൾ മതി. എടുത്താലും എടുത്താലും തീരാത്ത പണി ഈ വീട്ടിൽ മാത്രമേ കാണൂ. സഹായത്തിനാരേലും നിർത്താൻ പറഞ്ഞ അതും കേൾക്കില്ല. ഈ പണിയൊക്കെ ചെയ്യാനാത്രേ കല്യാണം കഴിച്ചു കൊണ്ടുവന്നത്. ഹോ, വീട് നോക്കാനേ ഉത്തരവാദിത്വം ഒരാൾ മതി. എടുത്താലും എടുത്താലും തീരാത്ത പണി ഈ വീട്ടിൽ മാത്രമേ കാണൂ. സഹായത്തിനാരേലും നിർത്താൻ പറഞ്ഞ അതും കേൾക്കില്ല. ഈ പണിയൊക്കെ ചെയ്യാനാത്രേ കല്യാണം കഴിച്ചു കൊണ്ടുവന്നത്. ഹോ, വീട് നോക്കാനേ ഉത്തരവാദിത്വം ഒരാൾ മതി. എടുത്താലും എടുത്താലും തീരാത്ത പണി ഈ വീട്ടിൽ മാത്രമേ കാണൂ. സഹായത്തിനാരേലും നിർത്താൻ പറഞ്ഞ അതും കേൾക്കില്ല. ഈ പണിയൊക്കെ ചെയ്യാനാത്രേ കല്യാണം കഴിച്ചു കൊണ്ടുവന്നത്. ഹോ, വീട് നോക്കാനേ ഉത്തരവാദിത്വം ഒരാൾ മതി. എടുത്താലും എടുത്താലും തീരാത്ത പണി ഈ വീട്ടിൽ മാത്രമേ കാണൂ. സഹായത്തിനാരേലും നിർത്താൻ പറഞ്ഞ അതും കേൾക്കില്ല. ഈ പണിയൊക്കെ ചെയ്യാനാത്രേ കല്യാണം കഴിച്ചു കൊണ്ടുവന്നത്. ഹോ, വീട് നോക്കാനേ ഉത്തരവാദിത്വം ഒരാൾ മതി. എടുത്താലും എടുത്താലും തീരാത്ത പണി ഈ വീട്ടിൽ മാത്രമേ കാണൂ. സഹായത്തിനാരേലും നിർത്താൻ പറഞ്ഞ അതും കേൾക്കില്ല. ഈ പണിയൊക്കെ ചെയ്യാനാത്രേ കല്യാണം കഴിച്ചു കൊണ്ടുവന്നത്. ഹോ, വീട് നോക്കാനേ ഉത്തരവാദിത്വം ഒരാൾ മതി. എടുത്താലും എടുത്താലും തീരാത്ത പണി.